Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദേശീയ ദിനാഘോഷ അവധിക്ക് ശേഷം രാജ്യം ഇന്ന് സാധാരണ നിലയിലേക്ക് നീങ്ങിത്തുടങ്ങി. വാരാന്ത്യ ദിവസങ്ങൾ ഉൾപ്പെടെ തുടർച്ചയായി ലഭിച്ച നാല് ദിവസത്തെ അവധി ഔദ്യോഗിക മേഖലയെ നിശ്ചലമാക്കിയിരുന്നു. പൊതു സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടന്നത് രാജ്യം നിശ്ചലമാകാൻ കാരണമായി. അതേസമയം ഇന്നു മുതൽ രാജ്യത്തിന്റെ എല്ലാ മേഖലകളും സജീവമായി തുടങ്ങി. പല സേവനങ്ങളും ഇന്നു മുതൽ വേഗത്തിലാകും. ഇതിനാൽ visa, resident card, chamber of commerce, banking തുടങ്ങിയ മേഖലകളിൽ നല്ല തിരക്ക് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം അവധി ദിവസങ്ങളിൽ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രാജ്യത്ത് കനത്ത ചൂടായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കാരണം പലരും പുറത്തിറങ്ങിയിരുന്നില്ല. നിലവിൽ ഒമാനിൽ പൊതുവെ അനുകൂലമായ കാലാവസ്ഥയാണുള്ളത്. ഇത് മുതലാക്കിയാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ടൂറിസം കേന്ദ്രത്തിലേക്ക് എത്തിയത്. ഇത് ഒമാനിലെ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനും കാരണമായി. Jebel Akhdar, Jebel Shams, Wadi Bani Khalid, Nizwa, ത്വി തിവി, നിസ് റുസ്താഖ്, മസീറ, സൂർ തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ബീച്ചുകളിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഖുറം, അസൈബ തുടങ്ങിയ ബീച്ചുകളിൽ നൂറുകണക്കിന് ആളുകളാണ് അവധി ആഘോഷിക്കാനെത്തിയത്. മത്രയിലും നല്ല തിരക്കുണ്ടായിരുന്നു. ഷിനാസിലെ ഷോപ്പിംഗ് മാളിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മാളിൽ നിന്ന് മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ പ്രതികൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു. മുദൈബി അൽ ജർദയിൽ വീടിന് തീപിടിച്ച് രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഒമാന്റെ അൻപത്തിനാലാമത് ദേശീയ ദിനാഘോഷം ഹത്ത അതിർത്തിയിൽ വിവിധ പരിപാടികളോടെ നടന്നു. ദുബൈ അതിർത്തി തുറമുഖ സുരക്ഷാ കൗൺസിലും Dubai General Directorate of Residency and Foreigners അഫയേഴ്സും സംയുക്തമായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. യാത്രക്കാരുടെ ചെക്കിംഗ് പോയിന്റ് പരിസരത്ത് നടന്ന പരിപാടിയിൽ ദുബൈ ഇമിഗ്രേഷൻ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി, ഒമാൻ പോലീസിലെ ഉന്നത മേധാവിയും നോർത്ത് അൽ ബാത്തിന പോലീസിന്റെ commander brigadier Abdullah Al Farsi, Dubai കസ്റ്റംസിന്റെ director general doctor Abdullah Busnad, ദുബൈയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ, ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടക്കം നിരവധി പേർ പങ്കെടുത്തു. ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ദുബൈ എയർപോർട്ടിലും ഒമാൻ ദേശീയ ദിനാഘോഷം നടന്നു. സ്വദേശികളായ യാത്രക്കാർക്ക് പ്രത്യേക സ്വീകരണവും സമ്മാനങ്ങളും ഇന്റർനെറ്റ് ഡാറ്റ അടങ്ങിയ മൊബൈൽ സിമ്മുകളും നൽകി. എയർപോർട്ടിലും ഹത്ത അതിർത്തിയിലും യാത്രക്കാരുടെ പാസ്പോർട്ടുകളിൽ യു എ ഇ ഒമാൻ സൗഹൃദം അടയാളപ്പെടുത്തിയ സ്റ്റാമ്പുകളും പതിപ്പിച്ചു.
ആധുനിക ഒമാന്റെ ശില്പിയായ അന്തരിച്ച സുൽത്താൻ ഖാബൂസ് ബിൻ സെയ്ദിന്റെ ജന്മദിനമാണ് രാജ്യം ദേശീയ ദിനമായി ആഘോഷിക്കുന്നത്. ഹത്ത അതിർത്തിയിൽ നടന്ന ചടങ്ങുകൾ ഒമാന്റെയും യു എ ഇയുടെയും ചരിത്രപരമായ ബന്ധങ്ങളും സൗഹൃദങ്ങളും കൂടുതൽ അടയാളപ്പെടുത്തുന്ന വേദിയായി. ഇരു രാജ്യങ്ങളിലെയും നാടൻ കലാരൂപങ്ങളും മറ്റു പരിപാടികളും ഇതിനോടൊപ്പം നടന്നു. യു എ ഇയുടെയും ഒമാന്റെയും ദേശീയ ചിഹ്നങ്ങളും കൊടി തോരണങ്ങൾ കൊണ്ടും ഹത്ത പാതയോരങ്ങൾ പ്രത്യേകം അലങ്കരിച്ചിരുന്നു. സെപ്റ്റംബർ ഒന്നിന് ശേഷം റെസിഡൻസി വിസ ചട്ടങ്ങൾ ലംഘിച്ച വ്യക്തികളെ എൻട്രി റെസിഡൻസി ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കുള്ള പിഴയിൽ നിന്നും ഒഴിവാക്കാനുള്ള ഗ്രേസ് പീരീഡ് ഉൾപ്പെടില്ലെന്ന് Federal Authority for Identity, Citizenship, Customs, Port Security അറിയിച്ചു. സെപ്റ്റംബർ ആദ്യം അതോറിറ്റി ആരംഭിച്ച ഈ ഗ്രേസ് പീരീഡ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ തുടരും. സെപ്റ്റംബർ ഒന്നിന് ശേഷം റെസിഡൻസി വിസ നിയമങ്ങൾ ലംഘിച്ച വ്യക്തികൾ പ്രഖ്യാപിത ഗ്രേസ് പീരീഡിന്റെ പരിധിയിൽ വരുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയാണ് I C പിയുടെ പ്രസ്താവന. നിർദ്ദിഷ്ട തീയതിക്ക് ശേഷം ഒളിച്ചോടൽ, ജോലി ഉപേക്ഷിക്കൽ പോലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കേസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യക്തികൾ, യു എ ഇയിൽ നിന്നോ മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നോ നാടുകടത്തൽ ഉത്തരവുകൾക്ക് വിധേയരായ വ്യക്തികൾ, അനധികൃത മാർഗങ്ങളിലൂടെ രാജ്യത്ത് പ്രവേശിച്ച വ്യക്തികൾ എന്നീ മൂന്ന് വിഭാഗങ്ങൾക്ക് പൊതുമാപ്പ് ആനുകൂല്യങ്ങൾ ലഭ്യമാകില്ല. ഈ നിയമലംഘകർ തുടർ നടപടികൾക്കായി നിയമലംഘകരുടെയും വിദേശികളുടെയും വകുപ്പിനെ സമീപിക്കേണ്ടതാണ്. വിദേശ പ്രവേശന താമസ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ പിഴയിൽ നിന്നും ഒഴിവാക്കാനുള്ള തീരുമാനം കഴിഞ്ഞ സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ അവസാനം വരെയുള്ള രണ്ട് മാസത്തേക്കാണ് അധികൃതർ പ്രഖ്യാപിച്ചത്. അതോറിറ്റി പിന്നീട് രണ്ട് മാസത്തേക്ക് കൂടി അഥവാ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഗ്രേസ് പീരീഡ് നീട്ടുകയായിരുന്നു. നിയമലംഘകർക്ക് പിഴയിൽ നിന്നുള്ള ഇളവോടെയും രാജ്യത്തേക്ക് വീണ്ടും പ്രവേശിക്കുന്നതിൽ വിലക്കില്ലാതെയും അവരുടെ പദവി ക്രമപ്പെടുത്താനുള്ള അവസാന അവസരമാണ് കാലാവധി നീട്ടിയതിലൂടെ കൈവന്നിരിക്കുന്നതെന്നും I C P അധികൃതർ വ്യക്തമാക്കി. അതേസമയം അത് പ്രയോജനപ്പെടുത്താതെ നീട്ടിയ ഗ്രേസ് പീരീഡിനു ശേഷവും രാജ്യത്ത് തുടരുന്ന നിയമലംഘകർക്ക് പിഴ പുനർസ്ഥാപിക്കും. അവർ നാടുകടത്തപ്പെടുന്ന പക്ഷം മറ്റൊരു വിസയിൽ യു എ ഇയിലേക്ക് തിരികെ വരാനാകില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് രാജ്യത്തുടനീളമുള്ള അവരുടെ ലൊക്കേഷനുകളിൽ നിയമലംഘകരെ ലക്ഷ്യമിട്ടുള്ള പരിശോധനാ ക്യാമ്പയിനുകൾ ഗ്രേസ് കാലാവധിക്ക് ശേഷം ശക്തമാകുമെന്ന് I C P സ്ഥിരീകരിച്ചു. ഗ്രേസ് പീരീഡ് കഴിഞ്ഞാൽ പിടിക്കപ്പെടുന്നവർക്കെതിരെ നിയമ നടപടിയും സ്വീകരിക്കും. രാജ്യത്തിന്റെ മാനുഷികവും പുരോഗമനപരവുമായ മൂല്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന യു എ ഇയുടെ അൻപത്തിമൂന്നാമത് യൂണിയൻ ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് ഗ്രേസ് പീരീഡ് നീട്ടാനുള്ള തീരുമാനമെന്ന് അതോറിറ്റി കൂട്ടിച്ചേർത്തു. രാജ്യം വിടുകയോ പുതിയ തൊഴിൽ കരാറുകൾ നേടി റെസിഡൻസി സ്റ്റാറ്റസ് ക്രമീകരിച്ച് യു എ ഇയിൽ തുടരുകയോ ചെയ്യുന്നത് വഴി തങ്ങളുടെ പദവി ക്രമപ്പെടുത്താൻ കൂടുതൽ സമയം ആവശ്യപ്പെടുന്ന നിയമലംഘകരുടെ അപ്പീലുകൾ, അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവയ്ക്കുള്ള മറുപടിയായാണ് ഈ കാലാവധി നീട്ടൽ. ഔദ്യോഗിക ആശയവിനിമയ മാർഗങ്ങളിലൂടെയും അതോറിറ്റിയുടെ ടീമുകൾ നടത്തിയ ഉപഭോക്തൃ വികാര പഠനങ്ങളിലൂടെയും ശേഖരിച്ച ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണിത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.